കർത്താവ് ഇത് നനയ്ക്കുവാൻ മഴ തന്നതിനായി സ്തോത്രം ചെയ്യാം. സ്തോത്രം. ഇത്രത്തോളം കർത്താവ് സഹായിച്ചതിനായി സ്തോത്രം ചെയ്യാം. സെപ്റ്റംബർ മാസത്തിലെ ദൈവാനുഗ്രഹ മീറ്റിംഗ് ഇതിനകത്ത് വെച്ചായിരിക്കും, ഇവിടെയാണ്. അതിനെ നമുക്കെല്ലാം റെഡിയാക്കി അനുഗ്രഹിക്കപ്പെട്ട ഒരു മീറ്റിംഗ് കർത്താവ് തന്നതിനായി സ്തോത്രം ചെയ്യാം. ചൊവ്വാഴ്ച മുതൽ പണി ആരംഭിക്കുന്നു. കർത്താവിന്റെ സാന്നിധ്യം കൂടിയിരിക്കണം. പണിക്കാർക്കെല്ലാം സ്വർഗീയ ജ്ഞാനം കൊടുത്ത് യാതൊരു അപാകതയും കൂടാതെ പണിയുവാൻ ദൈവരെ സഹായിക്കുന്നതിനായി സ്തോത്രം ചെയ്യാം. എല്ലാ ആവശ്യങ്ങളെ കർത്താവ് നമുക്ക് തരുന്നതിനായി സ്തോത്രം ചെയ്യാം. നമ്മുടെ കുടുംബങ്ങളെല്ലാം ദേശത്ത് മാതൃകയുള്ളതായ ഒരു നല്ല കുടുംബമായി തീരുന്നതിനായി സ്തോത്രം ചെയ്യാം. ഇപ്പോൾ കേട്ടതുപോലെ യഹൂദന്റെ വസ്ത്രാഗ്രം പിടിച്ച് പത്ത് ജാതികൾ രക്ഷയിലേക്ക് വരുമെന്നാണ്. നാമാണ് യഥാർത്ഥ യഹൂദന്മാർ. ഓരോ വിശ്വാസിയെ കണ്ട് പത്ത് പേര് വീതം ഈ സത്യത്തിലേക്ക് കടന്നു വരാൻ ഇടയാകുന്നതിനായി സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ, സ്തോത്രം. ഈ ചുറ്റുപാടുള്ള കുടുംബങ്ങളെല്ലാം നമുക്ക് സന്തോഷമായിട്ടിരിക്കുന്നവരെല്ലാം ഈ സത്യത്തിലേക്ക് കടന്നു വന്നതിനായി സ്തോത്രം ചെയ്യാം. പ്രത്യേകിച്ച് രണ്ടുപേരോട്, റോബിനോടും ഉല്ലാസിനോടും ദൈവത്തിന്റെ ആലോചന പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ രണ്ടുപേരും ആദ്യ ഫലങ്ങളായി ഈ കുടുംബ വിശ്വാസം വരുമെന്ന്. അതുകൊണ്ട് റോബിൻ കുടുംബത്തിനായി സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. ഉല്ലാസിന് കുടുംബത്തിനായി സ്തോത്രം ചെയ്യാം. കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് വലിയ തൊന്തരവ് കൊടുത്ത ഒരാളാണ് ആ മുസ്ലിം സഹോദരൻ സജിമോൻ സലി. ഇപ്പോൾ അദ്ദേഹം നമ്മൾ വളരെ ഐക്യതയുണ്ട്. കഴിഞ്ഞ ദിവസം വന്ന് തന്റെ പ്രശ്നത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, അതിനു മുമ്പായിട്ട് തൻ്റെ മകൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു നല്ല മാർക്കുള്ള വിജയിക്കും. കർത്താവ് തന്നെ നല്ല ഗ്രേഡ് കൂടി തന്നെ വിജയിപ്പിച്ചു. എം ബി ബി എസിന് അഡ്മിഷൻ അദ്ദേഹത്തിന് ദൈവം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തൻ്റെ കാര്യങ്ങൾ ദൈവം നടത്തണമെന്ന് ഇന്നലെ പറഞ്ഞ് പ്രാർത്ഥിച്ചു കൊടുക്കുന്നുണ്ട്. ആ സഹോദരനും യേശു ക്രിസ്തുവിന്റെ നിത്യരക്ഷയെ കാണുന്നതിനായി സ്തോത്രം ചെയ്യാം. എല്ലാ മഹത്വവും ദൈവത്തിനടുത്ത് സ്തോത്രം ചെയ്യാം. നമ്മെ ഒരുക്കത്തിനായി സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. ആമേൻ. Praise the Lord, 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 praise the Lord. ദൈവം താമരിക്കൂ സ്ഥലമേ, അതുകൂടി ചേർത്തിട്ടെടുത്തേക്കാമേ. ഹല്ലേലൂയ. മനുഷ്യരിൽ ഹല്ലേലൂയ. മഹേഷ് പ്രാർത്ഥന.
ஸ்தோத்திரம், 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 ஸ்தோத்திரம். ஆண்டவரே, இந்த நல்ல நாளிலும் ஆராதிக்க துதிக்க ஒரு ஒரு தேவன் கொண்டு வந்த கிருபைக்காக துதிக்கிறோம், ஸ்தோத்தரிக்கிறோம் அப்பா. இந்த வேலை காரியங்களாக மட்டுமா நடத்தி என் கிருபையினால் நடத்தினபடினால் நன்றி செலுத்துகிறோம் அப்பா. நான் நடக்கிற இந்த வேலையெல்லாம் தேவன் தொடக்கலாம், தேவன் ஆசீர்வதியும்.
Thank you, Lord.
தேவனே, நீரே எல்லாம் முழு பொறுப்பெடுத்து நடத்தி கொள்ளும்படியா ஜெபிக்கிறோம் அப்பா. அயல்வாசி எல்லாம் ஒருவரை தேவன் ஆசீர்வதியும். தேவனை எல்லாம் கிருபைகள் பலப்பட நீ சகாய்க்கும்படியா ஜெபிக்கிறோம் அப்பா. ஸ்தோத்திரம், ஸ்தோத்திரம். தேவனே, எல்லா தேவைகள்லாம் தேவன் சந்திக்கணும். தேவையில்லை நீ சந்திக்கிறபடினால் நன்றி செலுத்துகிறோம் அப்பா. எப்படி செய்கிற தேவனா இருந்தபடினால் ஸ்தோத்திரம். இயேசு நாமத்தில் கேட்கிறோம் பிதாவே, ஆமென்.
വിശ്വസ്തനായ ദൈവമേ, ഇത്രത്തോളം ദൈവം സഹായിച്ചതിനായി സ്തോത്രം. മേലാലും ദൈവം ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം. അവിടുത്തെ വിശ്വസ്തനായ ദൈവം ഞങ്ങൾ കർത്താവെ വിശ്വസ്തരായി ജീവിച്ച് വേഗം വരുന്ന യേശുവിനോടുകൂടി വെള്ള കുതിരപ്പുറത്ത് വരുമ്പോൾ ഞങ്ങൾ കാണപ്പെടുവാൻ സഹായിക്കണമേ. എല്ലാ മഹത്വം തരുന്നു യേശുവിൻ നാമത്തിൽ.
ஆமென்.
എല്ലാ ആത്മാവേ കർത്തനെ സ്തോത്രം.
ஸ்தோத்திரே, ஸ்தோத்திரே.
ഹല്ലേലൂയ. ശരി, സ്തോത്രം. എല്ലാവർക്കും സ്തോത്രം. ഇതുവഴി പോക്കോ, അവിടെ പാണിയൊക്കെ ഉണ്ട് കേട്ടോ.